C M R L Exalogic സാമ്പത്തിക തട്ടിപ്പ് കേസിൽ S F I O റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾ തള്ളുകയാണ് വീണ തൈക്കണ്ടി. സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് മൊഴി നൽകിയിട്ടില്ല. ഇത്തരം പ്രചാരണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നു. സി എം ആർ എൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ആദ്യമായാണ് വീണയുടെ പ്രതികരണം വരുന്നത്. ആർ റോഷിപാൽ ചേരുന്നു വിശദാംശങ്ങളുമായി. റോഷിപാൽ, അല്പം മുൻപ് മന്ത്രി മുഹമ്മദ് റിയാസും ഇക്കാര്യം പറഞ്ഞതാണ്. ഇപ്പോഴത്തെ ഔദ്യോഗികമായി തന്നെ വാർത്താക്കുറിപ്പായി വീണ വിജയൻ ഇക്കാര്യങ്ങൾ നിഷേധിക്കുകയാണല്ലേ?
Vineetha, C M R L സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട S F I O കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് വീണ വിശദീകരണ കുറിപ്പുമായി രംഗത്തെത്തുന്നത്. താൻ ഒരു ഘട്ടത്തിൽ പോലും സി എം ആർ എൽ നിന്നും പണം കൈപ്പറ്റി സേവനം നൽകിയില്ല എന്ന മൊഴി എസ് എഫ് ഐ ഒക്ക് നൽകിയിട്ടില്ല എന്ന വിശദീകരണമാണ് വീണയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അത് അടിസ്ഥാനരഹിതമാണ്, വാസ്തവ വിരുദ്ധമാണ്. അത്തരം വാർത്തകൾ പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വിശദീകരണവുമായി രംഗത്ത് വരുന്നത് എന്നുകൂടി ആ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഏതായാലും നേരത്തെ തന്നെ എസ് എഫ് ഐ ഒക്ക് മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ ആ മൊഴി കൃത്യമായി അതിൽ ഇങ്ങനെ സേവനം കൈപ്പറ്റിയിട്ടില്ല, സേവനം നൽകിയിട്ടില്ല, പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞിട്ടില്ല എന്നാണ് വീണ പറയുന്നത്. ഏതായാലും ഈ വിവാദത്തിൽ ആദ്യമായിട്ടാണ് വീണ ഇങ്ങനെ ഒരു വിശദീകരണവുമായി ബന്ധപ്പെട്ട രംഗത്തെത്തുന്നത്. നേരത്തെ വീണയുടെ ജീവിത പങ്കാളിയായ മന്ത്രി മുഹമ്മദ് റിയാസ് സമാനമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. നേരത്തെ മൊഴി നൽകിയെന്ന് വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും മൊഴി നൽകിയപ്പോൾ തന്നെ മൊഴിയിൽ ഒപ്പിട്ട് നൽകിയിട്ടുണ്ടെന്ന കാര്യവുമാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഏതായാലും ഈ സി എം ആർ എൽ വിവാദത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുന്ന, അതിനുള്ള കേന്ദ്ര ഏജൻസികളടക്കം അന്വേഷണവുമായി മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിവാദം വീണ്ടും ആളിക്കത്തുന്നത്. ആ വിവാദത്തിനിടയിൽ തന്നെ അതിൽ വിശദീകരണവുമായി വീണ രംഗത്തെത്തുകയും ചെയ്യുന്നത്.
ആ മാത്രമല്ല, തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. അതിനിടയിൽ സി പി എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കിയിരുന്നു ഈ കേസ് എന്നുള്ളതാണ്. സി പി എം പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രിക്കും മകൾക്കും നൽകുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടൽ എന്ന നിലയിൽ തന്നെയാണ് പിന്തുണ നൽകുകയും ചെയ്തിരിക്കുന്നത്. ഈ അവസരത്തിൽ കൂടിയാണ് തുടർച്ചയായി ഈ കുറ്റപത്രത്തിലെ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിലെ എസ് എഫ് ഐ O റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് വീണ വിജയൻ പ്രതിരോധത്തിലായതിനു പിന്നാലെ ഇങ്ങനെയൊരു വിശദീകരണം നൽകുന്നതല്ലേ?
വിനീത, ശരിയാണ്. കാരണം സി പി എം സംസ്ഥാന സമ്മേളനമാകട്ടെ മറ്റ് ജില്ലാ സമ്മേളന ഘട്ടങ്ങളിലൊക്കെ ഇത് വലിയ വിവാദമായി ആളിക്കത്തിയതാണ്. ഏതായാലും സി പി എം സംസ്ഥാന നേതൃത്വം ഒന്നാകെ, അത് ദേശീയ നേതൃത്വമാകട്ടെ, എല്ലാവരും ഒന്നാകെ ഈ കാര്യത്തിൽ ആ വീണക്കൊപ്പമാണ്, മുഖ്യമന്ത്രിക്കൊപ്പമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിലാണ് ഇങ്ങനെ ഒരു അന്വേഷണം വീണ നേരിടുന്നത്. അങ്ങനെ ഒരു കേസിൽ പ്രതിപ്പട്ടികയിലേക്ക് വീണ ഇടം നേടുന്നതും മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ അത് ഒരു രാഷ്ട്രീയ വിരോധം തീർക്കുന്നതാണ് എന്ന വിലയിരുത്തൽ തന്നെയാണ് സി പി എം നേതൃത്വം ആ, പിണറായി വിജയനും വീണയ്ക്കും പിന്തുണ നൽകുന്നത്. പക്ഷേ സി പി ഐ ഇതിൽ വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചത്. വീണയ്ക്ക് സി പി ഐ നേതൃത്വം ഒരു പിന്തുണ നൽകിയിട്ടില്ല. എൽ ഡി എഫിൽ ഈ കാര്യത്തിൽ ഭിന്നതയുണ്ട്. അത് എൽ ഡി എഫിന്റെ ഭാഗമായിട്ടല്ല ഇങ്ങനെ ഒരു കേസ് വരുന്നത്. അത് എൽ ഡി എഫ് അത് ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്ന നിലപാട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കം ഏഹ്, സ്വീകരിച്ച ഒരു ഘട്ടം കൂടിയാണ്. ആ ഒരു ഘട്ടത്തിൽ ഏഹ്, ഇന്ന് വീണ ആ, നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇങ്ങനെ ഒരു വിശദീകരണക്കുറിപ്പ്.
ശരി
അത് വലിയ രീതിയിൽ അത് വീണയെ മുഖ്യമന്ത്രിയെയും പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ പരസ്യമായ ഒരു പ്രതികരണത്തിലേക്ക് വീണ എത്താൻ വഴിയൊരുക്കിയത്.
ശരി പ്രചരിക്കുന്ന പ്രചരിക്കുന്നതെല്ലാം വസ്തുതാ വിരുദ്ധമാണ് എന്ന് തന്നെയാണ് വീണ ഇപ്പോൾ വിശദീകരണമായി വിശദീകരണ കുറിപ്പായി നൽകിയിരിക്കുന്നത്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകുന്നത്.